Welcome back to Nachummas world. Nachummas വേൾഡിൻ്റെ എല്ലാ വ്യൂവേഴ്സിനും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഇവിടെ ഗുരുവായൂരാണുള്ളത്. ഗുരുവായൂർ മമ്മിയൂർ ക്ഷേത്രത്തിൻ്റെ പാർക്കിംഗ് ഏരിയയിൽ നിന്ന് നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഗുരുവായൂർ വ്ളോഗാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ എന്താണ് സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. നമ്മൾ മമ്മിയൂർ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലാണ്. നമ്മൾ ചെരുപ്പൊക്കെ മാറ്റിയിട്ടിട്ട് ക്ഷേത്രത്തിൻ്റെ മുമ്പിലേക്ക് വരുമ്പോൾ ഈ സൈഡിലായിട്ട് നമുക്കൊരു ഗണപതിയുടെ പ്രതിഷ്ഠ കാണാം. അവിടെ നമ്മൾ ക്ഷേത്രത്തിനുള്ളിലേക്ക് വരികയാണ്. പരമ്പരാഗതമായി ഉള്ള ഒരു ക്ഷേത്രമാണ്. തൃശ്ശൂർ പട്ടണത്തിൽ നിന്ന് 26 കിലോമീറ്റർ വടക്ക് മാറി ഗുരുവായൂർ പട്ടണത്തിലാണ് കേട്ടോ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ ഗുരുവായൂർ ഉണ്ണിക്കണ്ണനെ കാണാനെത്തുന്ന ഭക്തർ മമ്മിയൂർ ക്ഷേത്രത്തിലും പോകണം എന്നുള്ളതാണ് ഒരു ആചാരം. ആചാരപ്രകാരം ഇവിടെയും കൂടെ തൊഴണമെന്നാണ് പറയുന്നത്. മമ്മിയൂരപ്പനെ കണ്ട് വണങ്ങണമെന്നാണ് പറയുന്നത്. ഗുരുവായൂരിലെ വളരെ പ്രശസ്തമായ ഒരു ശിവക്ഷേത്രമാണ് മമ്മിയൂർ മഹാദേവ ക്ഷേത്രം എന്ന് പറയുന്നത്. കേരളത്തിലെ പ്രശസ്തമായ 108 ശിവക്ഷേത്രങ്ങളുടെ ഭാഗമാണ്. മാത്രമല്ല ഗുരുവായൂരിന് ചുറ്റുമുള്ള 5 ശിവക്ഷേത്രങ്ങൾ വളരെ പ്രധാനപ്പെട്ട ഒന്നുമാണ് ഈ ഒരു മമ്മിയൂർ മഹാദേവ ക്ഷേത്രം എന്ന് പറയുന്നത്. വീഡിയോയിൽ ചെറിയൊരു ഷേക്കുണ്ട്, ക്ഷമിക്കുക. അത് മറ്റൊന്നും കൊണ്ടല്ല, നമ്മൾ നടന്ന് പോയിക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് മോളെയും കൂടെ ഹാൻഡിൽ ചെയ്തപ്പോൾ അതങ്ങനെ ആയിപ്പോയി. ക്ഷേത്രത്തിൽ ഇവിടെ പണികൾ നടക്കുകയാണ് കേട്ടോ. ക്ഷേത്രത്തിൻ്റെ ക്ഷേത്ര പുനരുദ്ധാരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റേതായ തിരക്കുകളും സാധനങ്ങളെല്ലാം വഴിയിലിങ്ങനെ ഇട്ടിട്ടുണ്ട്. അതും ഇവിടെ ഒരു സൈഡിൽ കൂടെ നടക്കുന്നു. ഉമാമഹേശ്വര സങ്കല്പത്തിലുള്ള ശിവപ്രതിഷ്ഠയാണ്, പരമശിവൻ്റെ പ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളത്. ഇടത് പാർവതി ദേവിക്കും ഒരു രൂപം ഇവിടെയുണ്ട്. മഹാവിഷ്ണു സങ്കല്പത്തിൽ ഇവിടെ ഒരു ശ്രീകോവിൽ മഹാവിഷ്ണുവിനുമുണ്ട്. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ പണികൾ പെട്ടെന്ന് തന്നെ പുരോഗമിക്കട്ടെ. നമ്മൾ ക്ഷേത്രത്തിൽ തൊഴുതിറങ്ങിയിട്ട് ഫുഡ് കഴിക്കാനാണ് പോയത്. ആക്ച്വലി നമ്മൾ ആദ്യം ഗുരുവായൂർ ക്ഷേത്രത്തിലും അവിടുന്ന് മമ്മിയൂരെത്തി. മമ്മിയൂരിൽ നിന്നാണ് തൊഴുതിറങ്ങിയതിന് ശേഷമാണ് കേട്ടോ ഫുഡ് കഴിച്ചത്. പക്ഷേ വീഡിയോയിൽ കാണിക്കുമ്പോൾ ആദ്യം മമ്മിയൂരപ്പനെ തന്നെ കാണിച്ചിട്ട് ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് വരാം, ഗുരുവായൂർ ഉണ്ണിക്കണ്ണനെ കാണിക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ആദ്യം മമ്മിയൂരിൻ്റെ ഒരു വീഡിയോ എടുത്ത് നമ്മൾ ആദ്യം പോസ്റ്റ് ചെയ്തത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് എത്തുമ്പോഴാണെങ്കിൽ ഇവിടെ അത്യാവശ്യം നല്ല രീതിക്ക് തിരക്കുണ്ട്. പക്ഷേ ഇവിടെയുള്ള ക്ഷേത്രത്തിലുള്ള ആളുകളെ സംബന്ധിച്ച് ഇതൊന്നും ഒരു തിരക്കേ അല്ലെന്നാണ് അവർ പറയുന്നത്. കാരണം അവരിതിനേക്കാളും വലിയ തിരക്കുകളാണല്ലോ ഡെയിലി കാണുന്നത്. അപ്പം വലിയ തിരക്കുകളില്ലെന്ന് പറയുന്നു. എന്തായാലും ദക്ഷിണ കേരളത്തിൽ തൃശ്ശൂർ ജില്ലയിൽ ചാവക്കാട് താലൂക്കിലെ പ്രശസ്തമായൊരു ഹൈന്ദവ ക്ഷേത്രമാണ് ഗുരുവായൂർ ക്ഷേത്രം. ഗുരുവായൂർ ക്ഷേത്രത്തെ പറ്റി ഞാൻ വെറുതെ പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണ് നമ്മുടെ ഗുരുവായൂർ ക്ഷേത്രം എന്ന് പറയുന്നത്. ഞങ്ങളിവിടെ വന്ന സമയത്ത് ക്ഷേത്രത്തിൻ്റെ കിഴക്ക് വശത്തുള്ളതും അതുപോലെ തെക്ക് വശത്തുള്ള രണ്ട് സ്റ്റേജുകളിലും ഡാൻസ് പ്രോഗ്രാം നടക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ കുട്ടികളൊക്കെയാണ് ഇതുവഴി പോകുന്നത്. ഗുരുവായൂർ ക്ഷേത്രം പൊതുവെ അറിയപ്പെടുന്നത് ആരുടെ പേരിലാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഗുരുവായൂർ ഉണ്ണിക്കണ്ണൻ അല്ലെങ്കിൽ ശ്രീകൃഷ്ണൻ എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. മഹാവിഷ്ണു ഭഗവാന്റെ ഒൻപതാമത്തെ അവതാരമായ ശ്രീകൃഷ്ണൻ്റെ പേരിൽ അറിയപ്പെടുന്ന ഈ ഒരു ക്ഷേത്രം യഥാർത്ഥത്തിൽ ചതുർബാഹുവായ മഹാവിഷ്ണു ഭഗവാന്റെ പ്രതിഷ്ഠയാണ് ഇവിടെയുള്ളത്. വളരെ വളരെ ശാന്തസുന്ദരമായ അന്തരീക്ഷം എന്ന് വേണമെങ്കിൽ പറയാം. എനിക്കെപ്പോഴും വരുമ്പോഴും ആദ്യമായി വരുന്നൊരു അനുഭൂതിയാണുള്ളത്. ക്ഷേത്രത്തിൻ്റെ ഇരുവശങ്ങളിലും സ്റ്റേജ് പ്രോഗ്രാമുകൾ, ഇതിനിടയിൽ ഭഗവാനെ മാത്രം ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന അമ്മമാർ, ചുറ്റുവട്ടത്ത് ഓടിക്കളിക്കുന്ന കുട്ടികൾ, എന്നാൽ അതിൻ്റെ ഒന്നും വലിയ ബഹളങ്ങളില്ലാത്തൊരന്തരീക്ഷം, നല്ല തണുപ്പും നല്ല കാറ്റുമുള്ളൊരു അന്തരീക്ഷം ആണ് ഇവിടെ എത്തുമ്പോൾ ഉള്ളത്. ഈ ക്ഷേത്രത്തിന് പറയുകയാണെങ്കിൽ 5000 വർഷത്തെ പഴക്കമെങ്കിലും ഉണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. പക്ഷേ ഉണ്ടല്ലോ, ഈ ക്ഷേത്രത്തിൽ അതിന് തെളിയിക്കാൻ പാകത്തിനുള്ള മറ്റ് രേഖകളൊന്നുമില്ല. ക്ഷേത്രത്തെപ്പറ്റി പ്രതിപാദിക്കുന്ന ഏറ്റവും പഴയ ചരിത്ര കൃതിയാണ് 14-ാം നൂറ്റാണ്ടിലെ മണിപ്രവാള പുസ്തകത്തിലെ കോക സന്ദേശം എന്ന് അറിയപ്പെടുന്നത്. അതിൽ മാത്രമാണ് ഗുരുവായൂർ ക്ഷേത്രത്തെപ്പറ്റി പ്രതിപാദിക്കുന്നതെന്ന് പറയപ്പെടുന്നു. ഏറ്റവും ആ പഴക്കം നിർണ്ണയിക്കാൻ ഉള്ള പാകത്തിന് പ്രതിപാദിക്കപ്പെടുന്നത് അതിലാണ്. എന്തായാലും നമ്മൾ ഈ ക്ഷേത്രത്തിനൊന്ന് വലം വെച്ച് വന്നു. അതിനുശേഷം നമ്മൾ പടിഞ്ഞാറേ നടയിലേക്ക് ചെല്ലുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പടിഞ്ഞാറേ നടയിൽ കൂടെ നമുക്ക് ചുറ്റമ്പലത്തിനുള്ളിൽ കയറാൻ പറ്റും. നാലമ്പലത്തിനുള്ളിലല്ല, ചുറ്റമ്പലത്തിനുള്ളിൽ കയറാൻ സാധിക്കും. ക്യൂ സംവിധാനം നിൽക്കാതെ വേണമെങ്കിൽ നമുക്കതുവഴി പെട്ടെന്ന് കയറി നാലമ്പല ദർശനം നടത്താം. നാലമ്പലത്തിന് അതായത് ആ ഒരു കൊടിമര ചോട്ടിലും അതുപോലെ ഭണ്ഡാര കൊടിമരത്തിനുമൊക്കെ ചോട്ടിലായിട്ട് നമുക്ക് പോയി നിന്ന് ഭഗവാനെ കണ്ട് പ്രാർത്ഥിക്കാൻ പറ്റും. ഇതുവഴി അകത്തേക്ക് കയറിയാൽ ഇതിൻ്റെ ഉള്ളിലേക്ക് ഫോൺ അലൗഡല്ല. അതുപോലെ തന്നെ പടിഞ്ഞാറേ നടയിൽ നമ്മൾ എത്തിയപ്പോൾ രണ്ട് ഗജവീരന്മാരെ കണ്ടു. ഇതിനിടയ്ക്ക് നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങളും സംഘങ്ങളും എല്ലാം ഗുരുവായൂർ ക്ഷേത്രക്കുളത്തിൽ ഒന്ന് കുളിച്ച് കയറിയിട്ടുണ്ട്, ഒന്ന് മുങ്ങി കയറിയിട്ടുണ്ട്. ഈ ഒരു കുളത്തിൽ സോപ്പ് തേച്ച് കുളിക്കാനോ വസ്ത്രങ്ങൾ അലക്കാനോ ഒന്നും പാടില്ല എന്നുള്ള നിർദ്ദേശങ്ങൾ എഴുതിയിട്ടുണ്ട്. ഇത് പുരുഷന്മാർക്ക് ഇറങ്ങാവുന്ന ഒരു കുളമാണ്. സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് അപ്പുറത്തൊരു വഴിയുണ്ട് പ്രത്യേകം. ഞങ്ങളുടെ വാവച്ചിയും അവിടെ ഇറങ്ങി ഒന്ന് മുങ്ങിപ്പൊങ്ങിയായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ വീണ്ടും ക്ഷേത്രത്തിന് ചുറ്റും കറങ്ങി കുളത്തിനൊക്കെ വലം വെച്ച് എത്താണ്, ഫ്രണ്ടിലേക്ക് വീണ്ടും എത്താണ് കേട്ടോ. ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോകണമെന്ന് ആഗ്രഹം തോന്നിയിട്ടുണ്ടാവുമോ? ഉണ്ടായിട്ടുണ്ടെങ്കിൽ വളരെ സന്തോഷം കേട്ടോ. എല്ലാവരും പോകേണ്ട ഒരു സ്ഥലമാണ്. അങ്ങനെ വീണ്ടും നമ്മൾ നമ്മുടെ കുട്ടിപ്പട്ടാളത്തിനെ തൃപ്തിപ്പെടുത്താനുള്ള കടകളിലേക്ക് എത്തി. അവർ കടകളിൽ അവർക്ക് വേണ്ട സാധനങ്ങൾ നോക്കിയപ്പോൾ എൻ്റെ കണ്ണിൽ ഇതൊക്കെയാണ് പെട്ടത്. നമ്മുടെ ഉണ്ണിക്കണ്ണൻ്റെയും മഞ്ചാടിക്കുരു എടുത്തുകൊണ്ടിരിക്കുന്ന കണ്ണനെയും മയിൽപ്പീലികളൊക്കെയാണ് എൻ്റെ കണ്ണിൽ പെട്ടത്. ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ ഇനി വണ്ടി കയറാൻ പോവുകയാണ്. കുറച്ച് പൂ വാങ്ങണം എന്നുണ്ടായിരുന്നു, വാങ്ങിയില്ല. നമ്മൾ നേരെ വണ്ടിയിൽ കയറി നമ്മൾ ഇവിടെ നിന്ന് ഇനി ടാറ്റ പറയുകയാണ്. അപ്പം നമ്മുടെ ഈ ഒരു കുഞ്ഞു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. നമ്മൾ ഈ ഒരു ചാനലിൽ കൂടെ നമ്മുടെ ഇതുപോലത്തെ കുട്ടി കുട്ടി ട്രാവൽ വിശേഷങ്ങൾ, നമ്മുടെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളൊക്കെയാണ് നമ്മൾ ഷെയർ ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ tata, bye bye, see you.